പൊതുവേദിയിൽ നടന്ന അനുമോദന ചടങ്ങിൽ ഇളയ ദളപതി vijay അപമാനിക്കപ്പെട്ടു. അവാർഡ് ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥികളിലൊരാളാണ് വിജയിയെ അപമാനിച്ചത്. അപമാനിതനായ സിനിമാ താരം ദേഷ്യപ്പെട്ട് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇങ്ങനെ കേൾക്കുന്ന ഒരു വാർത്ത കേൾക്കാനാണ് കൂടുതൽ ആളുകളും ഈ വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ ഇങ്ങനെയൊരു സംഭവം നടന്നുവെന്ന് വ്യാജമായി പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു വ്യാജ കവർ പേജും ഇൻട്രൊഡക്ഷനും നൽകേണ്ടി വന്നത്. സംഭവത്തിലേക്ക് വരാം. ജൂൺ 28-ന് ചെന്നൈയിൽ നടന്ന തമിഴക വെട്രി കഴകത്തിൻ്റെ രണ്ടാം വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങിൽ പതിവ് പോലെ vijay നേരിട്ട് പങ്കെടുത്തു. 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായിരുന്നു അനുമോദനം. ഓരോ വിദ്യാർത്ഥികളെയും വേദിയിലേക്ക് വിളിച്ച് vijay തന്നെ ഷാളണിയിക്കുകയും അനുമോദന പത്രം കൈമാറുകയും ചെയ്തു. ചെന്നൈയിലെ അനുമോദന ചടങ്ങിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ വ്യാപകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അനുമോദനത്തിനിടെ സിനിമാ താരം ഒരു പെൺകുട്ടിയുടെ തോളിൽ കൈവെക്കുമ്പോൾ ആ കുട്ടി താരത്തിൻ്റെ കൈയെടുത്ത് മാറ്റുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഈ വീഡിയോയെ ചുറ്റിപ്പറ്റി താരത്തെ മാത്രമല്ല പെൺകുട്ടിയെ അടക്കം വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ vijay തോളിൽ കൈവച്ചത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പെൺകുട്ടി കൈയെടുത്ത് മാറ്റുന്നതല്ലെന്ന് പുറത്തു വന്ന മുഴുവനായുള്ള വീഡിയോ കണ്ടാൽ വ്യക്തമാകും. വളരെ സ്നേഹത്തോടെയും ആദരവോടെയും തോളിൽ നിന്നും വിജയുടെ കൈയെടുത്തു മാറ്റിയ പെൺകുട്ടി അതേ കൈ തന്നെ ചേർത്ത് പിടിച്ച് താരത്തോട് കൂടുതൽ അടുത്ത് നിന്നുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും ചെയ്തു. ഏതാനും സമയത്തെ ദൃശ്യങ്ങൾ മാത്രം പ്രചരിപ്പിച്ച് വിജയ്ക്കെതിരെ തെറ്റായ പ്രചരണം നടത്തിയതിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് vijay ആരാധകർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.